അതല്ല, അവർക്ക് ഇവിടുന്ന് പോകുമ്പോഴേ തൃപ്തിയാവും. അവിടുന്നുള്ളവർ ഇവിടെ വരും കെട്ട് നിറയ്ക്കാൻ. കെട്ട് നിറച്ച് 18-ാം പടി ഇറങ്ങി തേങ്ങ ഉടച്ച് 18-ാം പടി ഇറങ്ങി തിരിച്ച് വരുമ്പോഴും 18-ാം പടി കയറി ഇവിടെ തേങ്ങ ഉടച്ചിട്ട് അവർ പോകാറുള്ളൂ. പിന്നെ വിവാഹം അതൊക്കെ നടത്തുക പറഞ്ഞാൽ ഉമാമഹേശ്വരന്റെ ഇതില് അവിടെ നടത്തും. പിന്നെ മംഗല്യത്തിന്റെ പൂജകള് ആൾക്കാർക്ക് പൂജ നടത്തിയിട്ട് നമ്മുടെ സ്വാമി പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് അവർ വരാറുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനിപ്പോ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്ടുനിന്ന് കാഞ്ഞിക്കുളം റൂട്ടിൽ ഒരു 5 കിലോമീറ്ററോളം ദൂരം വന്നു കഴിഞ്ഞാൽ മണിക്കശ്ശേരിയിലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ. മണിക്കശ്ശേരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അപ്പൊ എന്തായാലും പാടത്തിനാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആള് ഇവിടെ ഉണ്ട് നമുക്കൊപ്പം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഇതേപോലുള്ള സുന്ദരമായ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക. നമുക്ക് ഇവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. ഓക്കെ,
ഇതാണ് മണിക്കശ്ശേരി ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പച്ച പട്ട് വിരിച്ച പാടങ്ങൾക്ക് നടുവിൽ 18 പടിയുടെ മുകളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാസ്താവിനടുത്ത് തന്നെ തുല്യ പ്രാധാന്യത്തോടു കൂടി ഉമാമഹേശ്വര പ്രതിഷ്ഠയും ഉണ്ട്. നാഗരാജാവിനും ബ്രഹ്മരക്ഷസിനും ഭഗവതിക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. ഇടവമാസം 1-ാം തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനം. രാമായണ മാസവും മണ്ഡല ഉത്സവവും വളരെ വിപുലമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. കന്നിമാസത്തിലെ ആയില്യത്തിന് നാഗപൂജയും നടത്താറുണ്ട്. ദാമ്പത്യ വിജയത്തിനായി ഉമാമഹേശ്വര പൂജയും അയ്യപ്പന് ജീവിതാഭിവൃദ്ധിക്കായി കഠിന പായസവുമാണ് പ്രധാന വഴിപാട്. കുറെ കാലം ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം 1979 അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ഏറ്റെടുത്ത് ഭക്തജനങ്ങളുടെ സഹായത്തോടെയാണ് ഇന്നീ കാണുന്ന മനോഹരമായ ഒരു ക്ഷേത്രമായി നിലനിർത്തിയിരിക്കുന്നത്. ക്ഷേത്രമുറ്റത്ത് മനോഹരമായ ഒരു കുളവും കാണേണ്ടുന്ന ഒരു കാഴ്ച തന്നെയാണ്.
പേര്
രാമചന്ദ്രൻ.
ഇതിന്റെ ഏകദേശം ഒരു എത്ര വർഷം പഴക്കമുണ്ടാവും ഇത് ക്ഷേത്രം?
നൂറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് അതിന്റെ ആധികാരികമായിട്ട് രേഖകളൊന്നുമില്ല. കോങ്ങാട് മൂപ്പിൽ ദേശത്തിന്റെ കയ്യിൽ നിന്നും എന്താണ് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ കല്ലടിക്കോട് ശാഖ ഈ അമ്പലം അവര് എന്താണ് ഇത് പുനരുദ്ധാരണമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സമയത്ത് വ്യക്തികൾ പോയി ചോദിച്ചപ്പോൾ വ്യക്തികൾക്ക് കൊടുക്കില്ല പറഞ്ഞപ്പോഴാണ് ഈ അങ്ങനെ ഒരു സംഘടനയായിട്ട് ഇത് ഏറ്റെടുത്തത്. അപ്പൊ ആ സേവാ സംഘത്തിന്റെ ഇവിടുത്തെ ശാഖയുടെ സെക്രട്ടറി കൂടിയാണ് ഞാൻ. പാലക്കാട് യൂണിയനിലെ സെക്രട്ടറിയാണ്, അല്ല മെമ്പറാണ്, ഇവിടുത്തെ സെക്രട്ടറിയാണ്. അപ്പൊ ഇത് 79-ല് സേവാസംഘം ഏറ്റെടുത്തിട്ടാണ് പുനരുദ്ധാരണം നടത്തി നിത്യപൂജകൾ തുടങ്ങി. ഇപ്പൊ ഒരുവിധം കുഴപ്പമില്ലാതെ എന്താണ് അമ്പലം നടന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ 2-3 എന്താണ് പ്രാവശ്യമായിട്ട് ഉത്സവങ്ങൾ നടത്തുന്നുണ്ട് ഇവിടെ. അതായത് ഇടവ മാസം 1-ാം തീയതി പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നുണ്ട്. അതിന്റെ പരിപാടികളായിട്ട് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കർക്കിടക മാസം ഒരു മാസം രാമായണ മാസം ആചരണം നടത്തുന്നുണ്ട്. അതിന്റെ അവസാനം അഖണ്ഡനാമ രാമായണ പാരായണം നടത്തും. വൈകുന്നേരം ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും പരിപാടികളൊക്കെ ആയിട്ട് വൈകുന്നേരത്തോടുകൂടി നമ്മുടെ ഇതിന്റെ പ്രസാദ നിവേദ്യങ്ങളും ഇതെല്ലാം കൂടി സമാപനം. പിന്നെ മണ്ഡല ഉത്സവം ഡിസംബർ 25, 26 തീയതികളിലായിട്ട് നടത്തുക. 25-ാം തീയതി അഖണ്ഡനാമം, പ്രസാദകൂട്ട്, അങ്ങനെയുള്ള പരിപാടികൾ. 26-ാം തീയതി തന്ത്രി എല്ലാവരും വന്നിട്ട് പൂജകള്, വൈകുന്നേരത്ത് ചെറിയ ഗ്രാമപ്രദക്ഷിണം, കർപ്പൂരാഴി ഗ്രാമപ്രദക്ഷിണം, അത്യാവശ്യം ചെറിയ ചെറിയ വേലകളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വർഷത്തിൽ 3. പിന്നെ നാഗങ്ങൾക്ക് പാതിരിക്കുന്നുമനയിൽ നിന്ന് വന്നിട്ടുള്ള അവരുടെ വക ഈ ആയില്യത്തിന്റെ കന്നിമാസത്തിലെ ആയില്യത്തിന് ഇവിടെ ആയില്യപൂജ ഗംഭീരമായിട്ട് നടത്താറുണ്ട്. പിന്നെ എഴുത്തിനിരുത്തല് പൂജകള് അങ്ങനെയുള്ള സംവിധ പരിപാടികൾ നടത്താറുണ്ട്. ഈ ഇവിടെ പ്രധാന വഴിപാടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് അയ്യപ്പന് കരിമധുര പായസം, പിന്നെ എന്താണ് നീരാഞ്ജനം, എള്ളുതിരി, ഇതൊക്കെയാണ്. ഉമാമഹേശ്വരന്റെ അവിടെ ദാമ്പത്യ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വഴിപാടുകളായിട്ടുള്ള ഉമാമഹേശ്വര പൂജ അത് നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ള വഴിപാടുകൾ.
നമ്മുടെ അയ്യപ്പനും ശിവനും തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ്.
ഇവിടെ ഏകദേശം ഒരു തുല്യ പ്രാധാന്യം ശിവക്ഷേത്രത്തിന്റെ ഇതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന ശിവൻ ഈ പ്രദേശങ്ങളിൽ ഇല്ല, ഒക്കെ എല്ലാം കിഴക്കോട്ട് നോക്കിയിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിന് ലേശം ഉഗ്രമൂർത്തിയാന്നുള്ളതിലാണ് ഉമാമഹേശ്വരന് തുല്യ പ്രാധാന്യം കൊടുത്തിട്ട് ഈ കുളം അതിന് മുമ്പ് തന്നെ വരാൻ കാരണം അതാണെന്നാണ് ഇവിടെ ജ്യോത്സ്യത്തിലും ഇതൊക്കെ നോക്കിയപ്പോ ഇവിടെ ഇതിന്റെയൊക്കെ നോക്കിയപ്പോ പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഉമാമഹേശ്വര പൂജയ്ക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഇവിടെ പൂജ ഒരേപോലെ തന്നെ പൂജ കണ്ടുകൊടുത്ത് നടത്തുക.
രാവിലെ വൈകുന്നേരം പൂജ ഉണ്ടോ അവിടെ?
രാവിലെ വൈകുന്നേരം പൂജ ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഇത് കുറച്ച് ഇതായിട്ട് ഞങ്ങൾ ഈ കൊറോണയ്ക്ക് ശേഷം ആൾക്കാരുടെ ഒരു ഇതൊക്കെ ആയപ്പോ ഇപ്പൊ രാവിലെ മാത്രമായിട്ടുണ്ട്. അപ്പൊ തുടർന്ന് അങ്ങനെ ആക്കണം ഇതായിട്ട്. എന്താ വെച്ചാൽ വൈകുന്നേരത്തെ ആൾക്കാർക്ക് വരാൻ ഇത്രയും കുറച്ച് ജനങ്ങളല്ലേ ഈ പ്രദേശത്തുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിനൊക്കെ വലിയ ക്ഷേത്രങ്ങൾ അപ്പുറത്തുണ്ടാവുമ്പോ ആൾക്കാർക്ക് വഴി സൗകര്യവും എല്ലാം കൂടി ആയിട്ട് അങ്ങോട്ട്. പിന്നെ ഇപ്പൊ ഒരു ഗുരുവായൂർ ദേവസ്വത്തിലൊക്കെ ഞങ്ങൾ കൊടുത്തപ്പോ ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടി ആയിട്ട് കുളം ഒന്ന് നേരാക്കാനുള്ള പദ്ധതിയിലാണ് ഈ വർഷം നിൽക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതിലാണ്. ലക്ഷങ്ങൾ ചെലവ് വരും.
നമ്മൾ ഈ കേട്ട കഥകളിലൊക്കെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ആളുകൾക്ക് ഇവിടെ ഉള്ളതായിട്ട് പറയണ കേട്ടിട്ടുണ്ടോ? അവിടെ തലമുറകളായിട്ട് പറഞ്ഞു വന്ന?
തലമുറകളായിട്ട് അനുഭവങ്ങളെ കുറിച്ചിട്ടൊന്നും അതിനെക്കുറിച്ച് നമുക്ക് അത്ര ഒരു അറിവില്ല. ഇപ്പൊ കാരണവന്മാർ അങ്ങനെയുള്ളവരൊന്നും അവരുടെയൊക്കെ ഓർമ്മയിൽ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഓ,
അപ്പൊ ഇത് എന്താണ്, അപ്പൊ അവരെ ഓർമ്മ പറഞ്ഞൊക്കെയാണെങ്കിൽ എനിക്ക് അച്ഛന്റെ അമ്മേനെ കുറിച്ച് ഓർമ്മയുള്ളൂ. എന്റെ ഒരു 10-12 വയസ്സാകുമ്പോ അവർ മരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് പറഞ്ഞു കേട്ടത് അവരുടെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ ചെറിയ ഉത്സവങ്ങൾ മാത്രമേ നടത്തിയിരുന്നുള്ളൂ. അല്ലാതെ അതിനു മുമ്പേ വലിയ പരിപാടികൾ നടത്തിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ പൂജ നടത്തിയില്ല. അന്ന് ആൾക്കാരില്ല, ജനങ്ങൾ താമസക്കാർ ആൾക്കാർ ഉണ്ട് ഇവിടെ. കോങ്ങാട് മൂപ്പിൽ ദേശം അവരുടെ കോങ്ങാട് പഞ്ചായത്തിൽ രണ്ടേ രണ്ട് അയ്യപ്പ ക്ഷേത്രമേ ഉള്ളൂ. കോങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് ഇതിന്റെ ഏറ്റവും തെക്കേ മൂലയ മുച്ചീരിയിലും ഏറ്റവും വടക്കേ മൂലയ മണിക്കശ്ശേരിയിലും, ഈ രണ്ടെണ്ണം. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ പഞ്ചായത്ത് മാറി, കരിമ്പ പഞ്ചായത്തായി, താലൂക്ക് മാറി, മണ്ണാർക്കാട് താലൂക്കാവും. അങ്ങനെ ഈ പഞ്ചായത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടും കോങ്ങാട് മൂപ്പിൽ ദേശത്തിന്റെ കീഴിലാണ്.
ഇവിടെ പ്രധാന വഴിപാട് എന്താ? ആളുകൾ കൂടുതൽ ചെയ്യുന്നൊരു വഴിപാട്?
കടുമധുര പായസം എന്താണ് നീരാഞ്ജനം.
ആളുകൾ ഇങ്ങനെ അനുഭവങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ ഇതൊന്ന് പറയാറുണ്ടോ ഇവിടുത്തെ?
ഇവിടുന്ന് എന്തിനെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇതുവരെ ആർക്കും ഒരു കാര്യത്തിന് മുടക്കം വന്നിട്ടില്ല. ശബരിമലയ്ക്ക് ഇവിടുന്ന് പോയാൽ ഏറ്റവും കൂടുതൽ ദർശനം കിട്ടിയിട്ട് വരിക എന്ന് പറഞ്ഞു ഇവിടുന്ന് കെട്ടു നിറച്ച് പോയ ആൾക്കാരെ പറയുക. മറ്റുള്ളവടത്ത് പോണത് കൊണ്ടല്ല, അതല്ല, അവർക്ക് ഇവിടുന്ന് പോകുമ്പോഴേ തൃപ്തിയാവും. അവിടുന്നുള്ളവർ ഇവിടെ വരും കെട്ടു നിറയ്ക്കാൻ. കെട്ടു നിറച്ച് 18-ാം പടി ഇറങ്ങി തേങ്ങ ഉടച്ച് 18-ാം പടി ഇറങ്ങി തിരിച്ച് വരുമ്പോഴും 18-ാം പടി കയറി ഇവിടെ തേങ്ങ ഉടച്ചിട്ട് അവർ പോകാറുള്ളൂ. പിന്നെ വിവാഹം അതൊക്കെ നടത്തുക പറഞ്ഞാൽ ഉമാവശന്റെ ഇതില് അവിടെ നടത്തും. പിന്നെ മംഗല്യത്തിന്റെ പൂജകള് ആൾക്കാർക്ക് പൂജ നടത്തിയിട്ട് നമ്മുടെ സ്വാമി പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്ഥിരമായിട്ട് അവർ വരാറുണ്ട്. ഞാനിപ്പോ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവാറില്ല ഇവിടെ, നമ്മൾക്ക് വർക്ക് നമ്മുടെ വേറെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട്.
പേരെന്താ?
പേര് കല്യാണിക്കുട്ടി.
കല്യാണിക്കുട്ടി. ഇവിടെ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് പറയോ?
ഓരോ കുട്ടികളുടെ കാര്യത്തിലും വലിയവരുടെ കാര്യത്തിലും ഓരോ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ വഴിപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ഭേദം കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇപ്പോൾ എല്ലാ ആൾക്കാരും വരുന്നവരും പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് ഈ അയ്യപ്പൻ്റെ അടുത്ത് വന്നിട്ടാണ് എനിക്ക് ഭേദം കിട്ടിയത് എന്നുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അസുഖങ്ങൾ മാറിയിട്ടുണ്ടെന്നല്ലേ?
അതെ, വളരെ ഭേദം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
നമ്മൾ
ഇപ്പോഴും അവരത് വഴിപാട് ചെയ്തുകൊണ്ടേ ഇരിക്കണമുണ്ട്.
അതെല്ലേ? നമ്മളെ വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഞങ്ങളൊരു കുടുംബക്കാരൻ തന്നെയാണ്.
അതെ. ആ, അത് ശരി.
ഇതാ ഈ കുന്നിന്റെ മേലെ.
ആ,
ക്ഷേത്രത്തിൽ വന്നിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഫലം കാണുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ അത്രയും മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ അത് ഭഗവാൻ കേൾക്കുന്നുണ്ട്. അത് അത്രയും നമുക്ക് പറയാൻ പറ്റൂ.
നമ്മൾ എന്തെങ്കിലും നടന്നൊരു അനുഭവം പറയാൻ പറ്റുമോ? എന്തെങ്കിലും പ്രാർത്ഥിച്ച് നമുക്ക് നടന്നതായിട്ടുള്ള?
നടന്ന അനുഭവങ്ങൾ വല്ലതുണ്ടെങ്കിൽ പറയുക.
നടന്ന അനുഭവം പറഞ്ഞാൽ എൻ്റെ അനിയൻ തന്നെ ഇവിടെ വന്നിട്ട് ഈ രാമായണ വായന പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവൻ കർക്കിടക മാസത്തിലെ ഒന്നാം ദിവസം വായിക്കാൻ തുടങ്ങി 30 ദിവസം വായിക്കും. അത് കഴിഞ്ഞ് അവനതിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മക്കൾക്കും എല്ലാം ഒരു പുരോഗതി വന്നിട്ടുണ്ട് അവർക്ക്. സാധാരണ നല്ല കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിരുന്നവരാണ്. പക്ഷെ അതിൽ മെച്ചൊരു അതുകൊണ്ടൊക്കെ ആയിരിക്കുന്നു ഞങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
എനിക്കിപ്പോൾ 74 വയസ്സായി. അന്ന് മുതൽക്ക് ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം മുതൽക്ക് ഈ അമ്പലം നാല് ചുമരിൽ മാത്രം നിന്നിട്ടുള്ളൂ. അമ്പലത്തിന്റെ ഉള്ളിൽ കാടും ചെടികളും ഒക്കെ ആയിട്ടാണ് നിന്നിരുന്നത്. കന്ന് മേയ്ക്കാൻ വരുന്ന കുട്ടികളടക്കം ഇവിടെ അമ്പലത്തിന്റെ ഉള്ളിൽ ഇരിക്കലും കിടക്കലും കല്ല് കളിക്കലും അങ്ങനെ പല പരിപാടികളും ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ എൻ്റെ അറിവിലിപ്പോൾ അത്രേ അറിയുള്ളൂ. ഇന്നിപ്പോൾ ഈ അമ്പലം നേരായിട്ട് ഇപ്പോൾ അധികകാലമൊന്നും ആയിട്ടില്ല, കുറച്ചു കാലമായിട്ടുള്ളൂ.